ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ കന്നുകാലികൾ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ കാണുന്ന പോത്തുകുട്ടൻ വിൽപ്പനക്ക്. ഇതുള്ളത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ്. ഇതിന് ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. വില അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. നല്ല തീറ്റയും കൂടിയുള്ള പോത്തുകുട്ടനാണ്. വളർത്താൻ അനുയോജ്യമായ കുട്ടനാണിത്. അപ്പോൾ ഈ പോത്തിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാല് കിട്ടുന്ന ഒരാട് വിൽപ്പനക്ക്. ഇതിന് ഒരു ലിറ്ററിന് മുകളിൽ പാല് കറക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇതുള്ളത് കൊല്ലം ജില്ലയിലെ കടക്കലാണ്. ഇതിന് ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. വില അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. നല്ല തീറ്റയും കൂടിയുള്ള ആടാണിത്. അപ്പോൾ ഈ ആടിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ കാണുന്ന കാളക്കുട്ടൻ വിൽപ്പനക്ക്. ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയാണ്. ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. വില അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കാളക്കുട്ടനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിൻ്റെ മൂന്ന് മാസം പ്രായം കഴിഞ്ഞ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണുള്ളത്. ഇതുള്ളത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഇതിന് എല്ലാത്തിനും കൂടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. പതിനൊന്നായിരം. വില അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ ഈ ആടുകളെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പശുവും കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് ആദ്യത്തെ പ്രസവമാണെന്നാണ് പറഞ്ഞത്. ഇതിന് രണ്ട് നേരം കൂടെ പതിനാല് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഇതുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലറയാണ്. ഇതിന് ചോദിക്കുന്ന വില അൻപത്തി നാലായിരം രൂപ, അഞ്ച് നാല്. വില അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പശുവിനെയും കുട്ടിയെയും വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. ഇതിന് രണ്ടിനും കൂടെ ചോദിക്കുന്ന വില മൂവായിരത്തി നാനൂറ് രൂപ. വില അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ആടുകളെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.